നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് എന്തെങ്കിലും ഒരു വിഷയത്തിന് നമ്മൾ അടിമപ്പെട്ടു പോയാൽ അവിടെ നിന്നിറങ്ങി ഒന്ന് ആശ്വസിക്കാൻ ഒരു ഇടമില്ലാത്ത അവസ്ഥ. പലപ്പോഴും അങ്ങനെ ആലോചിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഭവനത്തിനുള്ളിലുണ്ട്. തങ്ങൾക്കൊരു പ്രശ്നം നേരിട്ടാൽ, ഭർത്താവിൽ നിന്നോ ഭർത്തൃ വീട്ടുകാരിൽ നിന്നോ ചുറ്റുപാടിൽ നിന്നോ ഒരു പ്രശ്നം നേരിട്ടാൽ ഒന്ന് മാറി നിൽക്കാൻ, ഒന്ന് കയറി ചെല്ലാൻ ഒരു ഇടമില്ലാതാകുന്ന അവസ്ഥ. പലപ്പോഴും സ്വന്തം വീട്ടിലേക്കും കയറി ചെല്ലാനാവാതെ വിഷമിക്കുന്ന അനേകം സ്ത്രീകളുണ്ട്. ഇത്തരക്കാർക്ക് ഒരു പ്രതിവിധിയുമായാണ് സർക്കാർ എത്തിയിരിക്കുന്നത്. കുടുംബശ്രീയുടെ ഒരു പദ്ധതിയാണ് സ്നേഹിത കെയർ ഹോം. കുടുംബശ്രീയുടെ സ്നേഹിത കെയർ ഹോം എന്ന പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് ഒരു പ്രശ്നമുണ്ട് എങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളോടൊപ്പം കയറി ചെന്ന് അവിടെ വിഷയങ്ങൾ അവതരിപ്പിക്കാം, അവിടെ താമസിക്കാം, ചുറ്റുമുള്ള ആളുകളുമായിട്ട് സംസാരിച്ച് തങ്ങളുടെ മനസ്സിനെ ഒന്ന് റിലീഫ് ചെയ്തതിന് ശേഷം തിരികെ വീട്ടിലേക്ക് വരാം. തിരികെ വീട്ടിലെത്തുകയോ അനുബന്ധമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാം. ഇതിനുള്ള ഒരു സഹായമായിട്ട് അല്ലെങ്കിൽ ഒന്ന് ആശ്വസിക്കാനുള്ള ഇടമായിട്ട് സ്നേഹിത കെയർ ഹോം പ്രവർത്തിക്കുന്നു. എല്ലാ ജില്ലകളിലും ഇത് ഉണ്ട് എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത അനേകം സ്ത്രീകളുണ്ട്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഷൈനിയെപ്പോലെയും അഡ്വക്കേറ്റ് ജിസ്മോളെ പോലെയുമൊക്കെ ആത്മഹത്യയിലേക്ക് വഴിതെളിക്കാതെ ഒരല്പം ആശ്വാസത്തിന് വേണ്ടിയിട്ട് തങ്ങൾ കയറി ചെല്ലാൻ പറ്റുന്ന ഒരിടം, ഒരാളോട് ഷെയർ ചെയ്താൽ, തങ്ങളുടെ അനുഭവങ്ങൾ മറ്റുള്ള ഒരാളുമായിട്ട് പങ്കുവെച്ചാൽ ഒരല്പസമയം താൻ അനുഭവിക്കുന്നത് പോലുള്ള സമാനമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളുമായിട്ട് ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ തങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന് ആശ്വാസം ലഭിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി മുൻപോട്ട് ജീവിക്കുവാൻ സാധിക്കും. ഇതിനു വേണ്ടി തുടങ്ങിയിരിക്കുന്നതാണ് സ്നേഹിത കെയർ ഹോം. ഇതിനെക്കുറിച്ച് ആളുകൾ എല്ലാവരും അറിയണം. പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എവിടേക്കാണ് ഒന്ന് പോയിരുന്ന് ഒന്ന് ആശ്വസിക്കുക, തൻ്റെ അവസ്ഥകൾ പറഞ്ഞാൽ ആർക്കാണ് ഒന്ന് മനസ്സിലാവുക. എപ്പോഴും നമ്മൾ പറയുന്ന അവസ്ഥകൾ മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. കാരണം തങ്ങളുടെ സമാനമായിട്ടുള്ള അവസ്ഥകൾ അവർ അനുഭവിച്ചിട്ടില്ല. തന്നെയുമല്ല, തങ്ങളെ കേൾക്കാൻ ആരും തയ്യാറാവുന്നതും ഇല്ല എന്നുള്ള പ്രശ്നം പലപ്പോഴും പല സ്ത്രീകളെയും അലട്ടാറുണ്ട്. ഇനി തങ്ങളത് പ്രശ്നം മറ്റുള്ള ഒരാളുമായിട്ട് ഷെയർ ചെയ്താൽ അവരത് ഏത് രീതിയിലെടുക്കും? അതിനുശേഷം ഇനി തങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞാലും അവരുടെ മനസ്സിലതുണ്ടാവില്ലേ? ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളും ആശങ്കകളുമായിട്ട് സ്ത്രീകൾ ആരോടും ഒന്നും ഷെയർ ചെയ്യാതെ വേദനയോടുകൂടി ഇരിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. തങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ട് എവിടെ പോകും എന്നുള്ള ആശങ്കകളോടുകൂടി കഴിയുന്ന സ്ത്രീകൾക്ക് ഒരാശ്വാസമാണ് ഈ സ്നേഹിത കെയർ ഹോം. സ്വന്തം ജില്ലകളിൽ, എല്ലാ ജില്ലകളിലും ഉള്ളതുകൊണ്ട് സ്വന്തം ജില്ലയിലുള്ള സ്നേഹിത കെയർ ഹോമിലേക്ക് ചെല്ലാം.
സ്വന്തം പെൺമക്കളെയും കൂടെ കൂട്ടുന്നതിന് യാതൊരു തടസ്സവുമില്ല. തന്നെയുമല്ല, പത്തു വയസ്സിൽ താഴെയുള്ള ആൺകുഞ്ഞുങ്ങളെയും കൂടെ കൂട്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നത്തിന് പെട്ടെന്ന് നമുക്ക് തോന്നുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമെന്ന വണ്ണം അവിടെ പോയി ആളുകളുമായിട്ട് സംസാരിക്കാനും തങ്ങളുടെ വിഷമങ്ങൾ ഷെയർ ചെയ്യാനുമൊക്കെ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ചില കെയർ ഹോമുകൾ നമുക്ക് നൽകുന്നത് വളരെയധികം പ്രതീക്ഷകളാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസ്ഥകൾക്ക് എപ്പോഴാണ് മാറ്റം വരിക എന്നറിയില്ല. ഇതുപോലുള്ള വിവരങ്ങൾ കിട്ടുന്നത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ തയ്യാറാവുക. കാരണം ഏതു നേരവും തകർന്നു പോകാവുന്ന, നശിച്ചു പോകാവുന്ന ഒരു ജീവിതത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ നിസ്സഹായതയ്ക്ക് മുൻപിൽ നമ്മളെ സഹായിക്കാനായിട്ട് ചുറ്റുമുള്ള ആളുകൾ ഇല്ല എന്നുള്ള തോന്നലിനപ്പുറം നമ്മളെ സഹായിക്കാൻ ഒരു സ്നേഹിത കെയർ ഹോം ഉണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി മുൻപോട്ട് ജീവിക്കാനായിട്ട് സാധിക്കണം. ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് തങ്ങൾക്ക് സമാനമായിട്ടുള്ള അവസ്ഥകൾ അനുഭവിക്കുന്നവരുമായിട്ട് വിഷയങ്ങൾ പങ്കുവെക്കാൻ തയ്യാറായാൽ തന്നെ മനസ്സിന് ആശ്വാസകരമായിരിക്കും. നമ്മൾ ഒരാളോട് നമ്മുടെ കാര്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവർ അവരുടെ വിഷയങ്ങളും നമ്മളോട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടും. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള ഒരു ബോണ്ടിങ് അവിടെ ഉടലെടുക്കുകയും നമുക്ക് പരസ്പരം സ്നേഹത്തോടുകൂടി പരസ്പരം ആശ്വാസത്തോടുകൂടി മുൻപോട്ട് പോകുന്നതിന് കാരണമാകും. പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിച്ച് സ്വന്തം ഭവനത്തിലേക്ക് തിരികെ പോകാനുമുള്ള അവസരമുണ്ട്. അതുകൊണ്ട് സ്നേഹിത കെയർ ഹോമിനെ പ്രോത്സാഹിപ്പിക്കുക.